ഹലോ, ദാ അച്ചായൻ ഭയങ്കര സീരിയസ് ആയിട്ട് സീനറി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാനും ശരി, അടിപൊളി തെങ്ങുണ്ട്, നല്ല അടിപൊളി പുഴയും നല്ല പാലും അടിപൊളി കളർ കേട്ടോ, വൈറ്റും ബ്ലൂവും സൂപ്പറായിട്ടുണ്ടായിരുന്നു. റോഡും അടിപൊളി കേട്ടോ. ഞങ്ങളിവിടെ എങ്ങനെ എത്തിയെന്നറിയോ? അച്ചായനൊരു ഫോൺ വന്നു നിലമ്പൂർ വെച്ചിട്ട്. അതിൽ അച്ചായൻ ആ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞു, എടി നമുക്ക് ഷോർട്ട് കട്ടിൽ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ഞാനും അത് വിശ്വസിച്ച് വന്നതാ ഗൈസ്. പക്ഷേ ഞങ്ങളെ വഴി തെറ്റിച്ച് ഇവിടെ വരെ എത്തിച്ചു. ഈ പാലം കണ്ടപ്പോഴാണ് ഈ മനുഷ്യന് ബോധം വന്നത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് ഏതാടി ഈ സ്ഥലം എന്ന്. അപ്പോൾ എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, മനുഷ്യൻ നിങ്ങൾക്ക് അറിയില്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയില്ല ഇത് ഏതാ എന്ന് പറഞ്ഞു. അതിൽ ആരോടെങ്കിലും ചോദിക്ക്, അത് വേണ്ട, ആരോടെങ്കിലൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങനെ എന്തെങ്കിലും വിചാരിക്കൂലേ എന്നും പറഞ്ഞിട്ട് ഞാൻ എന്നെയും മോനും കൂടിയും മോനെയും കൂട്ടിയിട്ട് ദാ കുണ്ടും കുഴിയിലും ചാടി ചാടി ഞങ്ങളിതാ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിട്ടോ. അതിൽ ഞാൻ പറഞ്ഞു, ആരോടെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എല്ലാവരും ഏതാ വഴിയെന്നെങ്കിലും പറഞ്ഞു തരൂലേ ഇച്ചുവോ എന്ന് പറഞ്ഞപ്പോൾ, അത് വേണ്ട, ഈ അറ്റം ഏതറ്റത്തേക്കാണ് പോയി പോയി നിൽക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ എന്തായാലും എന്നും പറഞ്ഞ് ഗൈസ് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ സ്ഥലമൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പോയി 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 എന്നും ഈ ഇതേ പരിപാടി തന്നെ ആണ് കേട്ടോ. ബൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഷോർട്ട് വഴി കൂടെയും പോവും. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയത് പുൽക്കലോടിക്കാണ് കേട്ടോ എത്തിയത്. അപ്പോഴാണ് അച്ചായൻ പറഞ്ഞത്, എടി നമ്മൾ വടപുറം എത്തിയിട്ടോ എന്ന്. ഞങ്ങളപ്പം അതിൽ ചുറ്റി വളച്ച് ഇവിടെ എത്തി ഗൈസ്.